നമ്മളൊരു സാധനം പരിചയപ്പെടുത്തിയാൽ പലർക്കും ഭയങ്കര വിഷമം.
എന്നാലല്ലേ ലീമോനെ നാട്ടുകാർക്ക് നല്ല തിരിച്ചറിയാൻ പറ്റുള്ളൂ.
സംഭവം ശരിയാണ്. അതുകൊണ്ടാണ് നമ്മൾ പല വെറൈറ്റി സാധനങ്ങളും നാട്ടുകാർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ പ്രേക്ഷകർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് സന്തോഷത്തോടുകൂടി വരുന്നത്. എത്ര തെറിയിട്ടാലും ദേ നല്ല സാധനങ്ങൾ നല്ല സാധനം തന്നെ പറയും.
അഡാറ് സാധനങ്ങളാണ് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം.
ഫുള്ള് വെറൈറ്റി ബിസ്ക്കറ്റുകളാണല്ലോ ചേട്ടാ.
വെറൈറ്റി എന്ന് പറഞ്ഞാൽ അഡാറ് വെറൈറ്റി. അതാ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടുന്ന് കഴിച്ച ഒരു ഐറ്റം ആയിരുന്നത് ഈ ഒരു റാഗി കുക്കീസ്. ഒന്ന് കഴിച്ചു നോക്കി.
റാഗി കുക്കീസ്,
ഇത് സത്യം പറഞ്ഞാൽ ഇത്രയും ക്വാളിറ്റി ഉള്ള കുക്കീസ് ഞാൻ ഈ അടുത്ത കാലത്ത് കഴിച്ചിട്ട്, വിദേശത്ത് ഒരു പക്ഷെ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ കൊണ്ടുവരുന്ന ആ ഒരു കുക്കീസിന്റെ ടേസ്റ്റ്. ഇത് കസ്റ്റാർഡ് കുക്കീസ്. പക്ഷെ ഇവിടെ ഞാൻ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ഐറ്റംസിൽ ഒന്ന് ഇതായിരുന്നു. പിന്നെ അതുമാതിരി തന്നെ ഗീ കുക്കീസ് ഉണ്ടായിരുന്നു. ഗീ കുക്കീസ് ഇന്നലെ സ്റ്റോക്ക് വന്നത് മുഴുവൻ ഇന്നലെ തന്നെ തീർന്നു പോയി. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ വയ്യ വഴി വഴിയില്ല. നിങ്ങൾ വന്ന് ചോദിച്ചു വാങ്ങിക്കണം ഗീ കുക്കീസ്. പിന്നെ ഇവിടെ ഒരുപാട് അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
ബട്ടർ കുക്കീസ് അല്ലേ?
ഉം
ബട്ടർ കുക്കീസ് ഉണ്ട്. കുക്കീസിന്റെ പേരുകൾ തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചേട്ടന്മാരെ വിളിക്കാം.
അത്രയ്ക്ക് സാധനം, അത്രയും വെറൈറ്റീസ് ഉണ്ട്.
ഇഷ്ടംപോലെ ഐറ്റംസ്, അതായത് ഇരിക്കുന്ന മുഴുവൻ വെറൈറ്റി ഐറ്റംസുകളാണ്.
ഏ
ചോദിക്കാം നമുക്ക് കേട്ടോ.
ഒരു രക്ഷയില്ലടാ
കഴിച്ചിട്ട് പറയാന്ന് കഴിച്ചിട്ട് പറയാന്ന്.
ബോജടാ. നമ്മുടെ രണ്ടു തരം കുക്കീസ് ആണ് ഇതിലുള്ളത്. ഒന്ന് റാഗി, പിന്നെ ഒന്ന് കസ്റ്റാർഡ് കുക്കീസ്. നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം എന്ന് പറഞ്ഞു. കഴിച്ചിട്ട് ആത്മാർത്ഥമായിട്ടുള്ള അഭിപ്രായം നിങ്ങളുടെ.
ഗോപാലേട്ടാ കൊള്ളാലോ, നല്ല നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
വെറൈറ്റി ആയിട്ടില്ലേ?
ഓ
നമ്മുടെ നാട്ടിൽ പൊതുവെ ഇത്തരത്തിലുള്ള കുക്കീസ് കിട്ടാറില്ല.
ഇല്ല ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ റാഗിയുടെ ബിസ്ക്കറ്റ് ഇങ്ങനെ കഴിക്കുന്നത്.
റാഗി ബിസ്ക്കറ്റ് പൊതുവെ ഇല്ല. ഇതെങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് കേട്ടോ.
അതും ആളെ ആളെ തന്നെ കഴിച്ചു. ഇതൊന്ന് വെറൈറ്റി ആയിട്ട് കഴിച്ചത് കസ്റ്റാർഡ് നന്നായില്ലേ?
നന്നായിട്ടുണ്ട്. വലിയ ഓവർ മധുരമില്ല.
ഇല്ല. സാധാരണ വിദേശത്തു നിന്നൊക്കെ വരും ആൾക്കാർ കൊണ്ടുവരുന്ന ബിസ്ക്കറ്റ്സിന്റെ ഒരു ടേസ്റ്റ് നമ്മുടെ നാട്ടിൽ പൊതുവെ വേറൊരു ടേസ്റ്റ് ഇല്ലേ?
റേ ആ അതെ അതെ അതെ, റെയർ ഇതാണത്. ഉം.
Thank you.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഫ്രണ്ട് റിജോയ് വന്നിട്ടുണ്ട് ഇവിടെ. റിജോയ്, ഇതെങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ സാധനം.
ഇങ്ങനത്തെ കഴിച്ചില്ലല്ലോ മക്കളെ, എങ്ങനെയുണ്ട്?
ഏ കഴിച്ചുള്ള
എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അവൻ ചിരി അവൻ ചിരിക്കല്ലോ. അവൻ ഇഷ്ടപ്പെട്ടു, നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതുമാതിരി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റീസ് ഉണ്ട്. ഇത് ഞാൻ എങ്ങും കഴിച്ചുള്ള, ഇത് ആദ്യമായിട്ടാണ് റാഗി ഇത് കഴിക്കുന്നത്.
റാഗി,
നല്ല സൂപ്പറായിട്ട് ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്, അടിപൊളി.
പിന്നെ ഗീഡ് ഉണ്ട്. ഓക്കെ ജോവിൻ, ഈ ബോക്സ് മേടിച്ചു ചോട്ടാ. ലിമോ ഇത് കാണിച്ചു കൊടുത്ത പക്ഷെ തിന്നാൻ തുടങ്ങി, അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മള് നമ്മള് ഇത് നമ്മുടെ ജൂബിൻ, ഇവിടുത്തെ പാർട്ണറാണ്. ജൂബിൻ, എന്തൊക്കെ വെറൈറ്റീസ് ഉണ്ട്?
നമുക്ക് വെറൈറ്റീസ് പറഞ്ഞു തുടങ്ങിയാൽ നമുക്ക് നൂറ്റി നാൽപ്പതോളം വെറൈറ്റീസ് തരേണ്ടി വരും.
ഓക്കെ.
അപ്പൊ നമ്മളിപ്പോ കറന്റ്ലി നമ്മളിപ്പം ഓരോന്നായിട്ട് ആൾക്കാരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
കറന്റ്ലി നമ്മുടെ ഇപ്പോൾ ഉള്ള ചോക്കോ ചിപ്പിൽ പല വെറൈറ്റി ചോക്കോ ചിപ്പ് പ്രീമിയം, പിന്നെ cashew, dry fruits, red velvet എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വന്തം മിക്സ് ആണ്.
ആ റെഡ് വെൽവെറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടാ, റെഡ് വെൽവെറ്റ് മറ്റേ നമ്മൾ കേക്ക് കഴിച്ചിട്ടില്ലേ, ആ സാധനമാണ് കേട്ടോ.
ആ അതിന്റെ തന്നെ കുക്കീസ് ആണ് ഐറ്റം വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി ഹെൽത്തി ആയിട്ട് നോക്കുന്നവർക്ക് oats, Oats oat meal.
oats.
ഇത് ഇതിന്റെ അകത്ത് ഓട്സ് ഫിൽഡ് ആണ്.
ആ
പുറത്ത് ലെയർ ഇച്ചിരി ഹാർഡ് ആയിരിക്കും, പക്ഷെ അകത്ത് ഓട്സ് ആണ് ഇതിൽ വരുന്നത്. ഒരു ഒരു ക്രിസ്പി ഫീലിംഗ് ആണ് കിട്ടുന്നത്. പക്ഷെ അത്യാവശ്യം നമ്മൾ അധികം എന്നാ പറയുന്നത് അഡീഷണൽ ആയിട്ട് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല നമ്മുടെ കുക്കീസിനൊന്നും.
ഓക്കെ. എത്ര കാലമായി നിങ്ങൾ ഈ പീച്ച് the peach എന്ന ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
നമ്മളിപ്പോ പീച്ച് എന്ന് പറയുന്നത് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് ആയിട്ടേ ഉള്ളൂ. ബട്ട് then നമ്മുടെ റെസിപ്പീസും കാര്യങ്ങളെല്ലാം കുറെ കാലം എടുത്ത് പഠിച്ച് റെഡിയാക്കിയ സാധനങ്ങളാണ് ഇതെല്ലാം.
കാരണം എങ്ങനെ ഇത്ര സോഫ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും? സാധാരണ നമ്മൾ പല കുക്കീസും കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും നമ്മുടെ നാട്ടിൽ പൊതുവെ കിട്ടാറില്ല, പുറ- പുറമെ കിട്ടാറുണ്ട്.
കഴിച്ചിട്ടുണ്ട്.
പക്ഷെ ഇവിടെ വളരെ വെറൈറ്റിയാണ്.
അത് മെയിൻ ആയിട്ട് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസിന്റെ ആണ് വരുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ആ, ഏറ്റവും പ്രീമിയം, നമുക്ക് മാർക്കറ്റിൽ കിട്ടാന്നുള്ളതിൽ ഏറ്റവും പ്രീമിയം മെറ്റീരിയൽസ് ആണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത്. സോ അതുപോലെ തന്നെ നമ്മൾ ഇത് വേറെ പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുന്നില്ല. ഇപ്പൊ സാധാ ഒരു ബണ്ണിലാണെങ്കിൽ പോലും പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യുമ്പോൾ അത് ഹാർഡാവും, ആ ലൈഫ് കൂടുതൽ കിട്ടാനായിട്ട്.
ആ
നമ്മൾ അങ്ങനെ ഒരു ആവശ്യം നമ്മൾ ചെയ്യുന്നില്ല. കുക്കീസ് ആണെങ്കിൽ തന്നെ മെറ്റീരിയൽസിന്റെ ലൈഫാണ് ഈ നാൽപ്പത്തഞ്ച് ദിവസം. നമ്മളല്ലാതെ വേറെ ഒന്നും ആഡ് ചെയ്ത് ലൈഫ് കൂട്ടുന്നില്ല.
അപ്പൊ എന്തായാലും ലിയോൻ എങ്ങനെയുണ്ട് സാധനങ്ങൾ കഴിച്ചു നോക്കിയിട്ട്? പൊളിയല്ലേ? പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ഈ കുക്കീസ് അല്ലാണ്ട് പിന്നെ എന്തൊക്കെ ഐറ്റംസ് നമുക്കുണ്ട്?
കുക്കീസ് അല്ലാന്ന് പറയുന്നത് നമുക്കൊരു സാധാ റെഗുലർ ബൺ തൊട്ട് ഒരു പ്രീമിയം വെഡിങ് കേക്ക് വരെ നമുക്ക് എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഒരു പ്രോഡക്റ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് നാനൂറ് പ്ലസ് പ്രോഡക്ട്സിന്റെ ലിസ്റ്റ് ആണ്.
അത് ശരി.
സോ നമ്മളിപ്പോ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊരു സോഫ്റ്റ് ലോഞ്ച് ആണ്. ആൾക്കാർ ആൾക്കാരിലേക്ക് നമ്മുടെ സാധനങ്ങൾ എത്തിച്ച് ഇവരെങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യുന്നത് അതിന്റെ ഒരു ട്രയലാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആക്ച്വലി. സോ നമ്മൾ അതിനായിട്ട് മെയിനായിട്ട് നമ്മൾ ക്രൊസോൺസ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡോണറ്റ്സ് ചെയ്യുന്നുണ്ട്, പല ടൈപ്പ്. ഇപ്പം ഇന്നിപ്പോ നമ്മൾ വെച്ചിട്ടുണ്ട് പ്രീമിയം ഡോണറ്റ്സ്.
ഉം.
അത് വരുന്ന പിസ്താഷ്യോ ഫിൽഡ് ആണ്. ഈ പിസ്താഷ്യോ എന്ന് പറയുമ്പോൾ ഇതിന്റെ പീസ് നമുക്ക് ടിന്ന് വരുന്നത് അത് അഞ്ച് കെ ജി ടിന്ന് വരുന്നത് മുപ്പത്തയ്യായിരം രൂപ ടിന്നാണ്.
ആ ആ, ശരി.
അപ്പം അതുപോലത്തെ ഐറ്റം നമ്മൾ കൊണ്ടുവച്ചു. പക്ഷെ ഇന്നലെ വൈകുന്നേരം സാധനം തീർന്നു.
കഴിഞ്ഞു, വന്നാ മതി, സാധനം കഴിഞ്ഞോളൂ.
സാധനം കഴിഞ്ഞു, വന്നാൽ മതി സാധനം കഴിയും.
ഭയങ്കര രസമുണ്ട്. എന്നാലും നല്ലൊരു നല്ലൊരു കാമൻ ക്വൈറ്റ് ആയിട്ടൊരു പ്ലേസ് ആണ്. നമ്മളെ ഊക്കൻസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഫാഷൻ പെയിന്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ ബിഗ് ബോസിന്റെ ഓപ്പോസിറ്റിലാണ് ഈ ഒരു the peach എന്ന ഈ ബേക്കറി ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അത് ഹൈ ക്വാളിറ്റി ഫുഡ്സ് നിങ്ങൾക്ക് വിശ്വാസപൂർവ്വം കഴിക്കാൻ പറ്റും. ആ ഒരു ഗ്യാരണ്ടി ഞങ്ങൾക്ക് തരാൻ പറ്റും. ഇതുവരെ നമ്മൾ കഴിച്ചിട്ടുള്ള ഒരാളും മോശം എന്നൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല, അല്ലെ?
അതെ,
അതാണ് അതിന്റെ ഒരു പ്രത്യേകത നമുക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ പല ബേക്കറിയും കഴിച്ച് ഫുഡ് ഐറ്റംസ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് വളരെ വെറൈറ്റി തന്നെയാണ്. അത് നമുക്ക് എന്തെങ്കിലും പറയാതിരിക്കാൻ വയ്യ, ഗ്യാരണ്ടിയാണ്. ഇനി വേറെ എന്തൊക്കെ നിങ്ങൾ ഇനി പ്രോഡക്ട്സ് കൊണ്ടുവരാൻ പോകുന്നു?
നമ്മൾ പ്രോഡക്ട്സ് ഓരോന്നും ട്രയൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രയൽ എന്ന് വെച്ചാൽ ആ, പല വെറൈറ്റി. നമ്മളിപ്പം സ്നാക്സ് ഐറ്റംസ് കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും, നമ്മൾ അത്യാവശ്യം നാല് മസാലകൾ നമ്മൾ എടുത്തോണ്ടിരിക്കുന്നത്. നമുക്ക് പന്ത്രണ്ടോളം മസാലകൾ മാത്രമുണ്ട് നമ്മൾ ഈ ഫില്ലിങ്സ് ചെയ്യാനായിട്ട്. അപ്പൊ ഇത് ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ ആഴ്ച കൂടുമ്പോൾ നമ്മൾ മാറ്റി മാറ്റി ആൾക്കാരിലേക്ക് എല്ലാ ടേസ്റ്റ് എത്തിച്ച് അവസാനം എല്ലാ ഐറ്റംസും ഒരേ സമയത്ത് അവൈലബിൾ ആകുന്ന രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഓക്കെ.
യെസ്, ഇതെല്ലാം നമ്മളിപ്പോ ക്രോയിസൻസ് നോക്കുവാണെങ്കിൽ റെഡ് ഫ്രൂട്ട് ഫിൽഡ് ഉണ്ടായിരുന്നു.
ആ ആ
അതിപ്പോ എനിക്ക് രാവിലെ വെച്ചിട്ട് ഇപ്പൊ രണ്ടെണ്ണം കൂടെ ബാക്കിയുള്ളൂ.
എല്ലാം പോയി.
ഇവിടെ കുറെ കളർഫുൾ സാധനങ്ങൾ ഇരിക്കണ്ടല്ലോ, ഡോണറ്റ്സ് അല്ലേ?
യെസ്, കളർഫുൾ ഉണ്ട്. അതെ, നമ്മളത് പല ഫ്ലേവേർഡാണ്, മാംഗോ, സ്ട്രോബെറി.
ഇത് നിങ്ങൾ ഇത് നിങ്ങൾ ഓണത്തിനെ കണക്കാക്കിയാണോ അതൊക്കെ വയ്ക്കണേ?
അല്ല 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 അല്ല,
പൂക്കളുണ്ടാക്കാൻ പറ്റിയ രീതിയില്ല, അത് അമ്മാതിരി കളറുകളാണല്ലോ.
ആൾക്കാര് ഇവിടെ കളർ നോക്കി എടുക്കുന്നവരുണ്ട്, അതൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇത് വെച്ച് ഇവിടെ പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ചെയ്തേക്കുന്നതാണ്.
ആ ശരി,
കുഞ്ഞു പിള്ളേർ വരുമ്പോൾ കളർ കണ്ട് അട്രാക്ട് ചെയ്യുന്നവർ, ജെംസ് വാങ്ങിക്കുന്നത് ഇതിന്റെ കളർ കാര്യങ്ങൾ അതുപോലെ തന്നെ കുട്ടികളെ അട്രാക്ട് ചെയ്തു ഭയങ്കരമായിട്ട്.
ആ കുട്ടികളെ അട്രാക്റ്റീവ് അല്ലേ? ഓക്കെ, ഇത് വളരെ ഹെൽത്തി ആണല്ലോ അല്ലേ?
നമ്മൾ പ്രത്യേകിച്ച് ഹെൽത്തി എന്ന് പറയാനായിട്ട് നമ്മുടെ ഇതിനകത്ത് ബണ്ണാണ് വരുന്നത്. മീൻ നമ്മുടെ സ്വീറ്റ് ബണ്ണാണ് വരുന്നത്. അതിന്റെ മേലെ ചോക്ലേറ്റ്. ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം പ്രീമിയം ചോക്ലേറ്റ് യൂസ് ചെയ്യുന്നത്.
ഉം.
നോർമലി നോക്കുകയാണെങ്കിൽ ഡോണറ്റ് പുറത്ത് പോയി കഴിക്കുമ്പോൾ എഴുപത് രൂപ, എൺപത് രൂപ ഈ റേറ്റിലൊക്കെ കയറി പോകും.
ഉം.
നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഡോണറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ പൈസ റേറ്റും കുറവാണോ?
റേറ്റ് കുറവാണ്, പക്ഷെ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസം നമ്മൾ വരുത്തിയിട്ടില്ല.
ആ ശരി,
അവിടെ കിട്ടുന്നതിനെക്കാട്ടി പ്രീമിയം പ്രോഡക്ട്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം ഇതില് കുറെ സംഭവം ഉണ്ടല്ലോ അല്ലേ?
യെസ്, ബോൺവിറ്റ കുക്കീസ് ഉണ്ട്.
ഇത് ബോൺവിറ്റ കുക്കീസ് മാതിരി. പിന്നെ ഇത് എന്താ ഫില്ല് ചെയ്തിട്ടുള്ള സംഭവം അല്ലേ?
ഇത് സെൻട്രൽ ജാം ആണ് വരുന്നത്. ജാം ഉണ്ട്, പക്ഷെ അതുപോലെ തന്നെ ഓറഞ്ചിന്റെ തന്നെ ക്രീം ഫിൽഡ് ഉണ്ട്, ഓറഞ്ച് ക്രീം.
ഓക്കെ,
സോ ഇത് ക്രീം വെച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ക്രീമാണ്.
ആ ശരി, ഓക്കെ. അങ്ങനെ ഒരുപാട് ഒരുപാട്
ഒരുപാട് വെറൈറ്റി. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ബട്ടർ സ്കോച്ചിന്റെ പ്രീമിയം കുക്കീസ് ആണ്. ഇത് അങ്ങനെ എല്ലായിടത്തും കാണാൻ കഴിയുന്ന സാധനമല്ല.
കോൺഫ്ലേക്സ് ഇതൊന്നും വേറെ എവിടെയും കണ്ടിട്ടില്ല സത്യത്തിൽ അല്ലേ?
കോൺഫ്ലെക്സ് ഇല്ല.
കോൺഫ്ലേക്സ് കണ്ടില്ലേ? ലിമോനെ ഒന്ന് നിർത്തണത് എപ്പോ തുടങ്ങി? ഞാൻ ഈശ്വര ആരും കൊണ്ട് വരാൻ പറ്റില്ല. ഈ ഒരെണ്ണം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് കഴിഞ്ഞു.
ഇത് കഴിച്ചു നോക്കിയായിരുന്നോ?
ആ ഇതൊരു വെറൈറ്റി അല്ലേ?
ഇതൊരു വെറൈറ്റി ആണ്. ഇത് നമ്മുടെ ബട്ടർ കുക്കീസ് അല്ല തന്നെ ബട്ടർ പ്ലസ് നമ്മുടെ മുളകിന്റെ,
മുളകാണ് ചില്ലി.
സോ ബട്ടർ ചില്ലിയാണ് ഞങ്ങൾ ഇട്ട പേര്.
ഷുഗർ ഉള്ളവർക്ക് അത്യാവശ്യം കഴിക്കാം അല്ലേ?
അത്യാവശ്യം കഴിക്കാം. നമുക്ക് ഷുഗർ കണ്ടന്റ് ഭയങ്കര കുറവാണ് ഇത് വരുന്നത്. പിന്നെ ഇത് ഒരു ചിപ്സിന്റെ പോലെ ചുമ്മാ പെറുകി പെറുകി തന്നെ ഒരു സൈസിലാണ് ഉണ്ടാക്കിക്കുന്നത് നമ്മള്.
വേഗം തീരും,
വേഗം തീരും. അപ്പൊ അടുത്ത വാങ്ങിക്കാം.
ഭയങ്കര സോഫ്റ്റാ. ചെറിയൊരു എരിവുണ്ട്, ചെറിയൊരു മധുരമുണ്ട്, ചെറിയ ഉപ്പുണ്ട് അല്ലേ?
ഉപ്പുണ്ട്, അതെ,
നല്ല കുറച്ച് പ്രായവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും, യാതൊരു സംശയം കഴിക്കണ്ട.
എല്ലാ ടേസ്റ്റും ഉണ്ട്.
എരും പുളിയും, പുളിയില്ല, ഉപ്പുണ്ട്.
പുളിയല്ല, ഉപ്പുണ്ട്, ചെറിയൊരു ഉപ്പിന്റെ ഇതുണ്ട്.
പിന്നെ ഒരു ജീരകവും വേറൊരു സാധനം ചേർന്നിട്ടുള്ള സാധനം ഉണ്ടായിരുന്നില്ലേ?
ജീര സോൾട്ട്, അത് ഉപ്പും ജീരകവും മാത്രം.
ജീരകം അത് അതൊക്കെ കഴിഞ്ഞു പോയില്ലേ?
അതൊക്കെ ആ, ജീര സോൾട്ട് ഉണ്ടോ?
ഇല്ല, കഴിഞ്ഞു പോയി
കഴിഞ്ഞു. ഓ, അത് കഴിഞ്ഞു, സോറി.
ജീര സോൾട്ട്. അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്, ഒന്നും കിട്ടില്ല, ഒക്കെ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അതേ വിളിച്ച് ബുക്ക് ചെയ്ത് പറഞ്ഞു പോയി നിങ്ങൾക്കൊരു ഒരാഴ്ച കൊണ്ടുകൊടുക്കൂലേ?
അതൊക്കെ നമ്മൾ റെഡിയാക്കാം, റെഡിയാക്കാം.
ഞാൻ പറഞ്ഞു.
ഞാൻ രാവിലെ വെക്കും, അത് ഞാൻ ഉറപ്പ് തരാം. ബാക്കി എനിക്ക് തരാൻ പറ്റില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുക്കീസും അതുമാതിരി കുറെ ഡോണറ്റ്സ് മുതലായ ഒരുപാട് ഫുഡ് ഐറ്റംസ് നിങ്ങൾക്ക് കഴിക്കാൻ വിശ്വസിച്ച് വരാൻ പറ്റിയ സ്ഥലമാണ് the peach. അപ്പൊ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഊക്കൻസ് കഴിഞ്ഞിട്ട് ഫാഷൻസ് ഫാഷൻ പെയിന്റ്സിന്റെ ഒക്കെ ഓപ്പോസിറ്റിൽ, പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെയും ബിഗ് ബോസിന്റെ ഒക്കെ ഓപ്പോസിറ്റിലാണ് ഈ ഒരു the peach എന്നൊരു ബേക്കറി ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ പെട്ടെന്ന് ഒരു വിസിബിൾ ആവില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഇത്ര നല്ല ഫുഡ്, നമ്മൾ നല്ലത് കഴിക്കണമെങ്കിൽ അല്പം ശ്രദ്ധിക്കണം അല്ലെ? അതുകൊണ്ടാണ് നിങ്ങൾക്ക് നല്ലത് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. എന്തായാലും തീർച്ചയായിട്ടും നല്ല ഈ ഒരു ബേക്കറി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. ഞങ്ങൾക്ക് വന്ന് കഴിച്ച് യാദൃശ്ചികമായി കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇത്ര നന്നായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്താന്ന് വെച്ചത്. അപ്പൊ ഞാൻ മാത്രമല്ല, ലിമോനുണ്ട്, ഒപ്പം രാഹുലുണ്ട്.
Thank you.
Thank you.
അല്ലടോ, സംഭവം ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ആ ആ
പക്ഷെ പറയാനുള്ള കാര്യം പറയണല്ലോ, കുറ്റം പറയാനുള്ള കുറ്റം എന്ന് പറയണല്ലോ.
ആ പറഞ്ഞു പറഞ്ഞു എന്ത് സംഭവം?
ഈ സാധനം കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാട്ടോ.
അതല്ലേ ഈ ഈ ഏരിയയില്?
ഈ നമ്മുടെ സ്ഥാപനം കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഓ അത് കുഴപ്പമില്ല. പക്ഷെ ഇവിടെ വരുമ്പോ നമ്മൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് അതുമാതിരി ബിഗ് ബോസ് ഒക്കെ കണ്ടില്ലേ, അതിന് നേരെ ഓപ്പോസിറ്റ്. അതിനുള്ള നമ്മൾ പറഞ്ഞോളേ.
ആ, അത് ശരിയാണ്. കാണാൻ ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടാണ്, വിസിബിലിറ്റി ഇച്ചിരി കുറവാണ്.
ഇത്തിരി വിസിബിലിറ്റി കുറവാണ് അതിന്. ആൾക്കാരത് ശ്രദ്ധിക്കണം.
അപ്പൊ കറക്റ്റ് ആയിട്ട് വന്ന് നോക്കി കണ്ടുപിടിച്ചോളണം.
അതൊരു ഭൂപ്രകൃതിയുടെ പ്രശ്നമാണ്.
Thank you.
ഇവിടുത്തെ ഒരു റോഡിന്റെ ഒരു അവസ്ഥ ഉണ്ട്. അതിനോട് അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. അപ്പൊ നിങ്ങളത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ല നല്ല പ്രശ്നമായിരിക്കും.
അപ്പൊ ശ്രദ്ധിച്ച് വരണം. അതെ, ഇനിയിപ്പോ അല്ലാന്നുണ്ടെങ്കിൽ വഴി തെറ്റി പോണെങ്കിൽ അവിടെ പോയിട്ട് തിരിച്ചു വരണം കേട്ടോ. Thank you.